അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിഷയം വെള്ളിയാഴ്ച രാവിലെ ആയിരം പ്രാവശ്യം ചൊല്ലിയാൽ നമ്മുടെ മനസ്സിലുള്ള ഖൈറായ നല്ല ഉദ്ദേശങ്ങൾ പെട്ടെന്ന് വേഗത്തിൽ പൂർത്തിയായി കിട്ടുന്ന അത്ഭുതകരമായ ഒരു സ്വലാത്താണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതിൻ്റെ മുമ്പ് നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെയുള്ള ദീനിയായ അറിവുകൾ നിത്യജീവിതത്തിൽ നാം ചൊല്ലേണ്ടതും ചെയ്യേണ്ടതും അറിയേണ്ടതും പഠിക്കേണ്ടതുമായ അനേകമായ ദിക്റുകൾ, ദുആകൾ, സ്വലാത്തുകൾ നമ്മുടെ ജീവിതത്തെ തന്നെ വലിയ വിജയത്തിലേക്കും മാറ്റത്തിലേക്കും എത്തിക്കുന്ന പ്രധാനപ്പെട്ട ക്ലാസ്സുകൾ ദിവസവും നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്താൽ എല്ലാ ക്ലാസ്സുകളും ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച ദിവസം ഏറ്റവും മഹത്തായ ദിവസമാണ്. ദിവസങ്ങളുടെ നേതാവാണ് സയ്യിദുൽ അയ്യാമി യൗമുൽ ജുമുഅ. ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച എന്നാണ് റസൂലുള്ളാഹി നമ്മോട് പറഞ്ഞു തന്നത്. മാത്രമല്ല, ധാരാളം വെള്ളിയാഴ്ചയുടെ മഹത്വങ്ങൾ പറയുന്ന ധാരാളം ഹദീസുകൾ നമുക്ക് കാണാം. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായ ദിവസം അത് വെള്ളിയാഴ്ച ദിവസം എന്നാണ് റസൂലുള്ളാഹി പറഞ്ഞത്. ഈ വെള്ളിയാഴ്ച ദിവസം ധാരാളം നന്മകൾ വർദ്ധിപ്പിക്കണം. ദിക്റുകളും ദുആകളും സ്വലാത്തുകളും ധാരാളം വർദ്ധിപ്പിക്കണം. വെള്ളിയാഴ്ച ദിവസം ഏതോ ഒരു സമയം ദുആക്ക് ഇജാബത്തുള്ള സമയമുണ്ട്. ആ സമയത്ത് നാം ദുആ ചെയ്താൽ, നാം എന്ത് നല്ല കാര്യങ്ങൾ ചോദിച്ചാൽ ഉടനെ തന്നെ അതിനിക്ക് ഉത്തരം കിട്ടുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. അത് ഏത് സമയമാണെന്ന് മഹാന്മാര് നമുക്ക് വ്യക്തമായി പറഞ്ഞു തന്നിട്ടില്ല. വെള്ളിയാഴ്ച ദിവസം നാം ചൊല്ലുന്ന സ്വലാത്തുകൾ തുഅറദു അലയ്യ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലൈവായി മദീനയിൽ നിന്ന് കാണുന്നുണ്ട്, റസൂലുള്ളാഹിക്ക് വെളിവാക്കി കൊടുക്കുന്നുണ്ടെന്നാണ് റസൂലുള്ള പറഞ്ഞത്. അപ്പോ വെള്ളിയാഴ്ച ദിവസം ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കേണ്ട ഒരു ദിവസമാണ്. ഇന്ന് നിങ്ങളോട് പറഞ്ഞു തരുന്ന ഒരു സ്വലാത്ത്, ആ സ്വലാത്ത് ആയിരം പ്രാവശ്യം നാം വെള്ളിയാഴ്ച സുബഹിന്റെ ശേഷം രാവിലെ നാം ചൊല്ലിയാൽ നമ്മുടെ മനസ്സിലുള്ള എന്ത് ഖൈറായ ഉദ്ദേശമാണെങ്കിലും അത് പെട്ടെന്ന് പൂർത്തിയായി കിട്ടുമെന്ന് മഹാന്മാരാണ് പറയുന്നത്. അവരൊക്കെയും അത് പരീക്ഷിച്ച് അതിൽ വിജയം കണ്ട അത്രയും അത്ഭുതകരമായ ഒരു സ്വലാത്താണ്. ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ ഈ സ്വലാത്തിന്റെ മഹത്വങ്ങൾ പറയുന്നുണ്ട്. ആ കിതാബിലാണ് ഈ കാര്യം പറഞ്ഞത്. ഏതാണ് ആ സ്വലാത്ത്? അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി. ഈ സ്വലാത്ത് വെള്ളിയാഴ്ച സുബ്ഹിന്റെ ശേഷം നാം സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് ആ ഇരുത്തത്തിൽ ആയിരം പ്രാവശ്യം നമ്മുടെ മനസ്സിൽ എന്താണ് ഉദ്ദേശമുള്ളത് അത് കരുതി നാം നല്ല ഇഖ്ലാസോടുകൂടെ എൻ്റെ ആവശ്യങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടണമെന്നുള്ള നല്ല ഇഖ്ലാസും നല്ല തഖ്വയോടും നാം ചൊല്ലിയാൽ അത് ആവശ്യങ്ങൾ പൂർത്തിയായി കിട്ടും. ഇത് പരീക്ഷിച്ച് വിജയം കണ്ട ഒരു സ്വലാത്താണ്, അത്ഭുതകരമായ ഒരു സ്വലാത്താണ്. അപ്പൊ നാം നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങളുണ്ട്, ഓരോ വിഷമങ്ങളുണ്ട്. അത് വെള്ളിയാഴ്ച ദിവസം നാം ചൊല്ലിയാൽ പെട്ടെന്ന് അതിന്റെ ഇജാബത്ത് കിട്ടുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. എന്താണ് ഇതിന്റെ അർത്ഥം? അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹ്. സ്വലാത്തും സലാമും, സ്വലാത്തും സലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഗുണവും രക്ഷ രക്ഷയും. അലൈക യാ സയ്യിദി, എന്റെ നേതാവിന്റെ മേൽ ഉണ്ടാകട്ടെ. ആരാണ് എന്റെ നേതാവ്? യാ റസൂലുള്ളാഹ്, അത് അള്ളാഹുവിന്റെ റസൂലെ. ആ റസൂലിന്റെ മേൽ അള്ളാഹുവിന്റെ സ്വലാത്തും സലാമും ഉണ്ടാകട്ടെ. എന്നിട്ട് പറയുന്നത് ഖുദ് ബിയദി, നബി എന്റെ കൈയൊന്ന് പിടിക്കണം, എന്നൊന്ന് നോക്കണം, എന്റെ വിഷമമൊന്ന് റസൂലുള്ളാഹ് നിങ്ങളൊന്ന് കാണണം. ഖല്ലത്ത് ഹീലത്തി, എനിക്കൊരു സാമർഥ്യവുമില്ല, എനിക്കൊരു ശക്തിയുമില്ല, എനിക്ക് കഴിവില്ല, ഞാൻ കഴിവില്ലാത്തവനാണ്. അതുകൊണ്ട് അതിരിക്കിനി എന്നെ നബി ഒന്ന് കാണണം, എൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കി എനിക്കൊരു പരിഹാര നിർദ്ദേശങ്ങൾ എനിക്ക് പറഞ്ഞു തരണം, എൻ്റെ എല്ലാ ആവശ്യങ്ങൾ വീട്ടിത്തരണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നാം ചോദിക്കുന്ന ഒരു സ്വലാത്താണ്. ഈ സ്വലാത്തുകൾ എല്ലാ പള്ളികളിലും സ്വലാത്തിന്റെ മജ്‌ലിസിൽ ചെല്ലുന്ന ഒരു സ്വലാത്താണ്, അത്ഭുതകരമായ സ്വലാത്താണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വെള്ളിയാഴ്ച ദിവസം ഏറ്റവും അഫ്ദലായ ദിവസം സുബ്ഹിന്റെ ശേഷം ആയിരം പ്രാവശ്യം പറയാൻ നമുക്ക് ഒരു അരമണിക്കൂർ നാം ചെലവഴിച്ചാൽ നമുക്ക് ചൊല്ലാൻ പറ്റും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നാം ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.